കോഴിക്കോട് പയ്യോളിയിലേക്ക് പാക്കിംഗ് ജോലിക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സിന് താഴെ. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. താമസവും ഭക്ഷണവും ഉണ്ടാവും. സാലറി പതിനഞ്ചായിരം. വിളിക്കണ നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം നാല് നാല്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപം ഹോസ്റ്റലിൽ താമസിച്ച് കുക്കിംഗ് ഹെൽപ്പർ ജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. സാലറി പതിനഞ്ചായിരം. വിളിക്കണ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം ഏഴ് ഒൻപത് ഒന്ന് രണ്ട് രണ്ട്. വയനാട് പ്രമുഖ റിസോർട്ടിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ. താമസവും ഭക്ഷണവും ഉണ്ട്. സാലറി പന്ത്രണ്ടായിരം. വിളിക്കേണ്ട നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് ഒൻപത് മൂന്ന് ഒന്ന് ഏഴ് ഒൻപത് അഞ്ച്. എറണാകുളം പെട്രോൾ പമ്പിലേക്ക് ഹൗസ് കീപ്പിംഗ് മെയിൽ, ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Qualification S S L C. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ ഏഴ് മൂന്ന് പൂജ്യം ആറ് രണ്ട് രണ്ട് പൂജ്യം എട്ട് പൂജ്യം രണ്ട്. നെയ്യാറ്റിൻകര പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ബില്ലിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. യോഗ്യത പ്ലസ് ടു. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. സാലറി പതിനഞ്ചായിരം മുതൽ പതിനെട്ടായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ആറ് അഞ്ച് ഒൻപത് ഒന്ന് ഒന്ന്. എറണാകുളം ഹോം അപ്ലയൻസിലേക്ക് എൽ എം വി ഡ്രൈവറെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. സാലറി പതിനെട്ടായിരത്തി അഞ്ഞൂറ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് അഞ്ച് മൂന്ന് ഒന്ന് പൂജ്യം. പത്തനംതിട്ട ടൂർ ആൻഡ് ട്രാവൽ കമ്പനിയിലേക്ക് ബാക്ക് ഓഫീസ് സ്റ്റാഫ് മെയിൽ, ഫീമെയിലിനെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മുതൽ. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് മൂന്ന് രണ്ട് എട്ട് പൂജ്യം ഒന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ദക്ഷിണ മേഖലയിലെ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ജൂനിയർ അസിസ്റ്റൻറ്റ് ഫയർ സർവീസ് ഒഴിവ് എഴുപത്തിയഞ്ച്. ഇ എസ് എം വിഭാഗത്തിന് മാത്രം. യോഗ്യത പത്താം class plus diploma, mechanical, automobile, fire അല്ലെങ്കിൽ പ്ലസ് ടു. രണ്ട് driving licence, heavy, medium, light. ഉയരം പുരുഷന്മാർ നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്ററും സ്ത്രീകൾ നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്ററും. ജൂനിയർ അസിസ്റ്റൻറ്റ് ഓഫീസ് ഒഴിവ് രണ്ട്. പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന് മാത്രം. യോഗ്യത ബിരുദം. സീനിയർ അസിസ്റ്റൻറ്റ് ഇലക്ട്രോണിക്സ് ഒഴിവ് ഇരുപത്തിയഞ്ച്. യോഗ്യത diploma electronics, telecommunication, radio engineering. പരിചയം രണ്ട് വർഷം. സീനിയർ അസിസ്റ്റൻ്റ് അക്കൗണ്ടൻസ് ഒഴിവ് പത്തൊൻപത്. യോഗ്യത ബിരുദം. ബി കോം യോഗ്യതയുള്ളവർക്ക് മുൻഗണന. പരിചയം രണ്ട് വർഷം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. S C, S T, P W B D, O B C, E S M, വിധവ തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷ ഫീസ് വനിത, S C, S T, P W B D, E S M, A A ഐയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കിയ അപ്രന്റീസുകൾക്ക് ഫീസ് ഇല്ല. മറ്റുള്ളവർ ആയിരം രൂപ. ശമ്പളം മുപ്പത്തി ഒന്നായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. താൽപ്പര്യമുള്ളവർ ജനുവരി ഇരുപത്തിയാറിന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. എറണാകുളം കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. Qualification S S L C. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത്തിമൂന്ന് വയസ്സ് വരെ. താമസവും ഭക്ഷണവും. സാലറി പതിനാലായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് മൂന്ന് എട്ട് എട്ട് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച്.